അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കുറേ ദിവസത്തിന് ശേഷം ഒരു വീഡിയോ എടുക്കുകയാണ് കേട്ടോ. പതിനഞ്ച് വർഷത്തിന് ശേഷം ഞാൻ ഞാൻ പഠിച്ച സ്കൂളിലേക്ക് പോയിക്കാണ്. ഇന്ന് ഞങ്ങൾ രണ്ടായിരത്തി മൂന്ന് തൊട്ട് രണ്ടായിരത്തി ഒൻപത് വരെയുള്ള ബാച്ചിന് malayalam മീഡിയത്തിനുള്ള get to gether ആണ് കേട്ടോ. അപ്പോൾ ആ മീറ്റപ്പിന് കൂടാൻ വേണ്ടിയിട്ട് സ്കൂളിൽ പോയിട്ടുള്ളതാണ്. അങ്ങനെ ഒരു ഒൻപത് മണിയായപ്പോഴേക്ക് സ്കൂളിലെത്തിയിട്ടുണ്ട്. അപ്പോഴേക്ക് സ്കൂളിൽ ഓരോരുത്തരിങ്ങനെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കയറി ചെന്നപ്പം എനിക്ക് വീഡിയോ എടുക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ വീഡിയോ ഒക്കെ എടുക്കാൻ തുടങ്ങിയതാണ്. പിന്നെ ഫ്രണ്ട്സുകളെ കണ്ട് അവരോടുള്ള സംസാരവും അതും ഇതൊക്കെ പാടായപ്പോൾ വീഡിയോ അവിടെയും ഇവിടെയും എത്താതെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ എൻ്റെ അടുത്ത് കയ്യിലുള്ള ചെറിയ ക്ലിപ്പുകളൊക്കെ വെച്ചിട്ട് ഞാനൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ ഇടാൻ തുടങ്ങിയത് കേട്ടോ. പതിനഞ്ച് വർഷത്തിന് ശേഷം ഈ സ്കൂളിൽ വന്നപ്പം പഴയ കുറേ ബിൽഡിങ്ങുകൾ പൊളിച്ചു മാറ്റി പുതിയ ബിൽഡിങ്ങുകളൊക്കെ കെട്ടി ഒക്കെ റെഡിയാക്കിയിരുന്നു. എന്നാലും ഫ്രണ്ട് വശം പഴയ ബിൽഡിങ്ങുകളൊക്കെ വെച്ച് അതേപോലെ തന്നെ സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പം ഇഷ്ടമില്ലാത്തൊരു സ്ഥലമായിരുന്നു. എന്നായിരിക്കും ലീവ് വരിക ലീവ് വരിക എന്ന് പ്രതീക്ഷിച്ച് നിൽക്കുന്ന സമയമായിരുന്നു അല്ലേ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്. പക്ഷേ സ്കൂളൊക്കെ നിർത്തി ഇപ്പോൾ ഒരു ഹൗസ് വൈഫ് ആയപ്പോൾ സ്കൂളിലേക്ക് പോകുന്നതെന്ന് പറഞ്ഞാൽ അത്രയും ഒരു സന്തോഷമുള്ളൊരു ഫീലാണെന്ന് മനസ്സിലാക്കിയത് ഇപ്പോഴാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ സ്കൂളിൽ വന്ന് ഇതാ ഇതൊക്കെ സെറ്റ് ചെയ്തിരുന്നു. ഇതൊക്കെ ഇന്നലെ ഞങ്ങളെ കൂടെ പഠിച്ച ബോയ്സ് ചെയ്ത വർക്കുകളാണ് കേട്ടോ. അവരെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ ക്ലാസ് റൂമൊക്കെ ഇരിക്കാനുള്ളത് ഒരുക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ മൈക്കും ബോക്സും ഒക്കെ വന്നതിന് ശേഷം അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ രാവിലെ എല്ലാവരും വരുന്നതിന് മുന്നേ ഇതൊക്കെ വന്ന് ഒന്ന് സെറ്റ് ചെയ്തു. പിന്നെ അത്യാവശ്യം എല്ലാ ഗേൾസുകളും വന്നിരുന്നു. പിന്നെ ബോയ്സ് കുറേ പേര് മിസ്സായിരുന്നു. കുറേ പേര് പുറത്തൊക്കെ പോയി ജോലി ചെയ്യുന്നവരല്ലേ, അതുകൊണ്ട് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
കഴിഞ്ഞു, ട്വിൻസാണ്.
അങ്ങനെ നമ്മുടെ പ്രോഗ്രാം ഇവിടെ നമ്മുടെ ഷെഫീഖാണ് കേട്ടോ പ്രോഗ്രാം തുടങ്ങി വെച്ചിട്ടുണ്ട്.
ഒരു ആൺകുട്ടി, ഒരു പെൺകുട്ടി.
അതേപോലെ തന്നെ ടീച്ചേഴ്സും വരാൻ പറ്റുന്നവരൊക്കെ വന്നിട്ടുണ്ട്.
വൺ ഇയർ കഴിഞ്ഞ കുട്ടികൾക്ക്, അതുപോലെ തന്നെ അവരുടെ കുഞ്ഞുങ്ങളുമുണ്ട്.
പിന്നെ നമ്മുടെ കന്യാകുമാരി ടീച്ചേഴ്സും ഒന്നും വന്നിട്ടില്ല കേട്ടോ. അവർക്കൊക്കെ വെക്കേഷൻ ആയതുകൊണ്ട് എല്ലാവർക്കും വരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട് ഉള്ള ടീച്ചേഴ്സിനെ വെച്ചിട്ടും അതേപോലെ തന്നെ വരാൻ കഴിയുന്ന ഫ്രണ്ട്സുകളൊക്കെ വെച്ചിട്ട് പരിപാടി തുടങ്ങാൻ കേട്ടോ.
ഇപ്പോൾ എം ടി എസ് സ്കൂളിൽ പി ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പ്ലസ് ഗവൺമെൻറ് കോളേജ് ഗൂഡല്ലൂരിൽ ഫുട്ബോൾ കോച്ചായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
അപ്പോൾ പരിപാടി തുടങ്ങുമ്പോൾ ഫസ്റ്റ് സ്കൂള് സ്റ്റാർട്ട് ചെയ്യണ പോലെ തമിഴ് താവാഴ്ത്ത് തുടങ്ങിയിട്ടുണ്ട് തുടങ്ങിയിട്ടുണ്ട്.
ആൾ ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷൻ്റെ അണ്ടറിൽ.
അതേപോലെ തന്നെ നമ്മളെ യൂനിസ് ബാക്കിയുള്ള മെമ്പേഴ്സിനെ, പി ടി എ മെമ്പേഴ്സിനെയും എന്താ ടീച്ചേഴ്സിനെയും ഒക്കെ ക്ഷണിക്കുകയാണ് കേട്ടോ.
നമ്മളെല്ലാവരും ഒത്തുകൂടിയ ഈ get to gether മീറ്റപ്പ് വേദിയിലേക്ക് നമ്മൾ പഠിച്ച കാലത്തും ഇപ്പോഴും തുടർച്ചയായി പതിനഞ്ച് പതിനാറ് കൊല്ലത്തിൽ രണ്ട് പതിറ്റാണ്ടിൽ കൂടുതലായി ദേവർഷോല ഗവൺമെന്റ് സ്കൂളിന്റെ പി ടി എ കമ്മിറ്റി ഭാരവാഹിയും ഇപ്പോൾ പി ടി എ പ്രസിഡന്റുമായ നമ്മുടെ ദേവർഷോല പഞ്ചായത്തിന്റെ ഏഴാം വാർഡ് കൗൺസിലറുമായ സഖാവ് നാസർ അവറുകളെ ഈ വേദിയിലേക്ക്.
അങ്ങനെ നമ്മുടെ സ്കൂളിൻ്റെ പി ടി എ മെമ്പറായ നാസർ കാക്കയാണ് കേട്ടോ വന്നത്. അപ്പോൾ നാസർ കാക്ക ഒരു പാട്ടൊക്കെ പാടിയിരുന്നു. അപ്പോൾ ആ പാട്ടൊന്ന് കേട്ട് നോക്കാം കേട്ടോ നമുക്ക്.
നീ പ്രണയപ്പുഴയിൽ ചിറകെട്ടാൻ നീയല്ലാതാരുണ്ടെന്നുടെ കുടിലിൽ ഒരു നാൾ കുടിവയ്ക്കാൻ. നീയല്ലാതാരുണ്ടെന്നുടെ പ്രണയപ്പുഴയിൽ ചിറകെട്ടാൻ നീയല്ലാതാരുണ്ടെന്നുടെ കുടിലിൽ ഒരു നാൾ കുടിവയ്ക്കാൻ. നീയല്ലാതാരുണ്ടെന്നുടെ നിത്യം നിത്യം കത്തെഴുതാൻ നീയല്ലാതാരുണ്ടെന്നുടെ നീലിപ്പെൺ.
അഞ്ച് രണ്ടായിരത്തി എട്ട് കാലയളവുകളിൽ നമ്മുടെ ദേവർഷോല സ്കൂളിൽ നയൻത്ത് ക്ലാസ്സിലും ടെൻത്ത് ക്ലാസ്സിലുമെല്ലാം ഷീബ ടീച്ചർ എല്ലാ കുട്ടി അന്ന് കാലത്ത് പഠിച്ച എല്ലാ കുട്ടികൾക്കും ഷീബ ടീച്ചറെ നന്നായിട്ട് അറിയാം. നമുക്ക് വളരെ പ്രിയപ്പെട്ട ഒരു ടീച്ചറാണ്. ആ ഷീബ ടീച്ചറെയും ഈ മീറ്റപ്പ് വേദിയിലേക്ക് സ്വാഗതം.
ഞാനെടുത്ത വീഡിയോയിൽ ഷീബ ടീച്ചറിൻ്റെ വോയിസ് ക്ലിയർ അല്ല കേട്ടോ, എന്നാലും ഈ വീഡിയോയിൽ ഈ വോയിസ് കൊടുത്തിട്ടുണ്ട് ഞാൻ.
മനസ്സിലെപ്പോഴും കാണും. ചിലരുടെ മുഖം നമ്മൾ മറക്കുന്നില്ല, ചിലരുടെ മുഖം മറക്കുന്നില്ല. എന്നാലും എല്ലാവരെയും കണ്ടതിൽ സന്തോഷമുണ്ട്.
അങ്ങനെ ടീച്ചേഴ്സ് എല്ലാവരും സംസാരിച്ചു. പിന്നെ കേക്കൊക്കെ മുറിച്ച് ചായയൊക്കെ കുടിച്ചു. അതിന് ശേഷം ടെൻത്തിനും പ്ലസ് ടുവിനൊക്കെ ഫസ്റ്റ് മാർക്കും സെക്കൻഡ് മാർക്കും വാങ്ങിയവർക്കും എല്ലാവർക്കും ഒരു ട്രോഫിയൊക്കെ യൂനിസ് സ്പോൺസർ ചെയ്തിരുന്നു കേട്ടോ. അതൊക്കെ കൊടുത്തു. ടീച്ചേഴ്സിനും അതേപോലെ തന്നെ പ്ലസ് ടു ടെൻത്തും പാസ്സായവർക്കും കൊടുത്ത ഗിഫ്റ്റൊക്കെ ഉള്ള വീഡിയോ ഒക്കെ എടുത്തിരുന്നു കേട്ടോ. എൻ്റെ മക്കൾ എൻ്റെ ഫോണൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ കുറേ വീഡിയോസ് ഡിലീറ്റായി പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ആ പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഫുഡ് കഴിക്കാൻ സമയമായി. അപ്പോൾ ഉച്ചയ്ക്കൊക്കെയുള്ള ഫുഡ് ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. ചോറ് സെപ്പറേറ്റ് ആയിട്ടും മസാല സെപ്പറേറ്റ് ആയിട്ടാണുള്ളത്. വേണ്ടവർക്ക് വേണ്ട പോലെ ഇഷ്ടത്തിനിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറേ വർഷത്തിന് ശേഷം നമ്മുടെ സ്കൂളിൽ ചോറ് തിന്നുന്ന സമയത്ത് ഫുഡൊക്കെ വിളമ്പി എല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിക്കുകയാണ്. ഫസ്റ്റ് ടീച്ചേഴ്സിനും ഗസ്റ്റിനും വന്ന ഗസ്റ്റിനും എല്ലാവർക്കും ഫുഡൊക്കെ കൊടുത്തു. അതിന് ശേഷമാണ് ഞങ്ങളൊക്കെ ഭക്ഷണം കഴിച്ചത് കേട്ടോ. അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ അടിപൊളിയായിട്ട് കഴിച്ചു. നല്ല അടിപൊളി ചിക്കൻ ബിരിയാണിയും അച്ചാറും തൈരും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. പതിനഞ്ച് വർഷത്തിന് ശേഷം അതുകൊണ്ട് തന്നെ ഫ്രണ്ട്സുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഭക്ഷണമൊക്കെ ഷെയർ ചെയ്തിട്ടും അതേപോലെ ഭക്ഷണം കഴിക്കുന്ന സമയം കൂടി വേസ്റ്റ് ചെയ്തിട്ടില്ല. എല്ലാവരും നല്ല അടിച്ച് പൊളിച്ച് സംസാരിച്ചുള്ള ഭക്ഷണം കഴിക്കലായിരുന്നു കേട്ടോ. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മളെ വത്സല ടീച്ചർ വന്നത്. അപ്പോൾ വത്സല ടീച്ചറും ഭക്ഷണമൊക്കെ കഴിഞ്ഞതിന് കഴിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് ഗിഫ്റ്റും ഒക്കെ കൊടുത്തത് കേട്ടോ. അതിനുശേഷം ടീച്ചർ നമ്മളോട് കുറച്ച് നേരം സംസാരിച്ചു. പക്ഷേ എന്തോ ഒരു മ്യൂസിക് ഓടുന്നതിന് കാരണം എന്താ പറയുക, ടീച്ചർ സംസാരിക്കുന്നത് ഇടാൻ പറ്റുന്നില്ല. അപ്പോൾ നമുക്ക് കോപ്പിറൈറ്റ് വരാണ് കേട്ടോ. അപ്പം ടീച്ചർ സംസാരിക്കുന്നത് അങ്ങനെ മ്യൂട്ട് ചെയ്ത് വെച്ചു. പിന്നെ ടീച്ചർ സംസാരിച്ചതിന് ശേഷം പിന്നെ ഞങ്ങളെല്ലാവരും ഓരോരുത്തരായിട്ടിങ്ങനെ പരിചയപ്പെടുത്തി കൊണ്ടിരുന്നു കേട്ടോ. ഈ സമയം ടീച്ചർ നമ്മളോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. കുറച്ച് സമയം ഇരുന്ന് കഴിഞ്ഞിട്ടാണ് ടീച്ചർ പോയത്. അതേപോലെ തന്നെ നമ്മളെ കൂടെ വന്ന ഫ്രണ്ട്സിൻ്റെ മക്കളൊക്കെ പാട്ട് പാടുകയും ഒക്കെ ചെയ്തിരുന്നു കേട്ടോ. അങ്ങനെ റുബീനാൻ്റെ മോള് പാടുന്ന ഒരു പാട്ടാണിത്. അങ്ങനെ കുറേ മക്കൾ പാട്ട് പാടി. അതേപോലെ തന്നെ വന്നവരെല്ലാവരും അത്യാവശ്യം അവരെ കൊണ്ട് കഴിയുന്ന പോലെ പാട്ടൊക്കെ പാടിയിരുന്നു കേട്ടോ. റുബീനാൻ്റെ മോൻ പാടിയിരുന്നു. അതേപോലെ തന്നെ ഷുഹൈബാൻ്റെ മോള്.
പിറക്കും അജബിന്റെ ഒളിവായി പതിവായി ജ്വലിക്കുന്നു പരിഹാരമരുളുന്നു.
ആ വീഡിയോസൊന്നും എൻ്റെ കയ്യിലില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ഫോട്ടോസ് ഇതിൻ്റെ കൂടെ ഈ വീഡിയോൻ്റെ കൂടെ ഇങ്ങനെ ആഡ് ചെയ്യുന്നുണ്ട്.
ആമിന ബീവി ചിരിച്ചു മതിച്ചു രസിച്ചു കൊതിച്ചിറയോനെ സ്തുതിച്ച് മനമുള്ളിൽ സുറുറാകുന്നേ.
എല്ലാവരും ഇങ്ങനെ അവരെ പരിചയപ്പെടുത്തിയില്ലേ, അപ്പം എടുത്ത ഓരോ ഫോട്ടോസ് ഉണ്ടായിരുന്നു, അതും കൂടെ ഇതിൻ്റെ കൂടെ അങ്ങ് ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
മുത്തിൻ മധുഹവ നടത്തിടുന്നേ.
എല്ലാവർക്കും പിന്നീട് എടുത്ത് കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇതൊരു വീഡിയോ ആക്കി ചെയ്തത്.
കൽബിൽ പെരുത്ത മുഹബത്തലെ ഒരു തന്നെ വാഴ്ത്തി അൽഹംദിനുടയോനേ യാ റഹ്മാനേ. അഹദിന്റെ നൂറായി പതിമക്ക തുതിക്കുന്നു നബി തുണ പിറക്കുന്നു. അജബിന്റെ ഒളിവായി പതിവായി ജ്വലിക്കുന്നു പരിഹാരമരുളുന്നു. ആമിന ബീവി ചിരിച്ചു മതിച്ചു രസിച്ചു കൊതിച്ചിറയോനെ സ്തുതിച്ച് മനമുള്ളിൽ സുറുറാകുന്നേ. മുത്തിൻ മധുഹവ നടത്തിടുന്നേ. കൽബിൽ പെരുത്ത മുഹബത്തലെ ഒരു തന്നെ വാഴ്ത്തി അൽഹംദിനുടയോനെ യാ റഹ്മാനേ. മലക്കുകൾ ഇറങ്ങുന്നു നബിയിൽ തത്സമയം മണിമുത്തിൽ.
എല്ലാവരും പരിചയപ്പെടുത്തിയതിന് ശേഷം പിന്നെ എല്ലാവരും കൂടെ കൂടി പാട്ടും ഡാൻസും കളിയും അങ്ങനത്തെ പരിപാടിയിലൊക്കെ ഏർപ്പെട്ടു കേട്ടോ. പാട്ട് പാടുമ്പോൾ മ്യൂസിക് ഉണ്ടായതുകൊണ്ട് എഡിറ്റ് ചെയ്യുമ്പോൾ കോപ്പിറൈറ്റ് വരാം കേട്ടോ. അതുകൊണ്ട് അവിടെ മ്യൂട്ടാക്കിയിട്ടിട്ടുള്ളതാണ്. എന്നാലും എല്ലാവരും കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ പാട്ട് പാടിയ രംഗം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ഏ ആ മൊത്തത്തിൽ പോകാതെ നോക്കണേ. ആ.
മൈക്ക് ഓണാക്കി പാടേ. ആ കൺമണി തുടങ്ങി, കൺമണി തുടങ്ങി.
Outsider, I am Peaky Blinder. You are my reminder, playing like a fighter. I am not outsider. I am Peaky Blinder. Sun is shining brighter, walking like a rider. I am not outsider. I am Peaky Blinder. Who are you? Where are you? Where did you know that in your eyes in shining brighter? You are my reminder, playing like a fighter. I am not outsider. I am Peaky Blinder.
Yes. Astaghfirullah. Ah, Forgive me, Allah. Ah, ah, I'm so broken. My wounds are open. My life is frozen. I need your help. 'Cause people always let me down. I'm losing all my love right now. I'm suffocating on my ground. I need your help.
അപ്പോൾ നമ്മുടെ രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി ഒൻപത് ഗെറ്റ് ടുഗദറിൻ്റെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ എൻ്റെ കയ്യിലുള്ളത്. അതൊക്കെ വെച്ചിട്ട് ഒരു വീഡിയോ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അതേപോലെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.